ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു മുസമ്പി കൊണ്ട് ജ്യൂസ് തയ്യാറാക്കാം. ഞാൻ മുസമ്പി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയതിന് ശേഷം നമുക്കിത് നാലാക്കി പൊളിച്ചെടുക്കാം. പൊളിച്ചെടുക്കുന്ന നമുക്കിതിൻ്റെ കുരുവും തൊലിയും കളയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മുറിച്ചെടുക്കാം നാലാക്കി. ഇനി നമുക്കിതിൻ്റെ കുരു ഇതുപോലെ വട്ടത്തിലൊന്ന് മുറിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഈ കുരുകളൊക്കെ ഇങ്ങനെ പറക്കിയെടുക്കാം. കുരുട്ടടിച്ചാൽ ഭയങ്കര കയ്പ്പായിരിക്കും. അതന്നെ കുരു നീക്കിയിട്ട് തൊലിയും നീക്കിയിട്ട് ഇത് അടിച്ചെടുക്കാൻ നോക്കണം. ദേ നന്നായിട്ട് കുരുവൊക്കെ ഇങ്ങനെ മൂന്നാലഞ്ചെണ്ണുണ്ടായി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് ബ്ലെൻഡ് ചെയ്താണ് എടുക്കേണ്ടത്. തേങ്ങ അരക്കുന്ന മാതിരി വലത്തോട്ട് തിരിച്ച് അടിക്കരുത്, ഇടത്തോട്ട് തിരിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലെൻഡ് ചെയ്താൽ മതി. ഞാൻ ഒറ്റക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് പറയുന്നത്. ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര, ഈ സമയത്ത് കൂടുതൽ പഞ്ചസാര വേണ്ടിയിട്ട് പഞ്ചസാര ഇടാം. ഒരു നുള്ളു ഉപ്പ്. ഈ ഉപ്പും പഞ്ചസാരയും കൂടിയിട്ട് അടിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തണം. തണുത്ത വെള്ളമാണ് ഞാൻ ഇതേപോലെ തന്നെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇത് അരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അരിച്ചിട്ടുണ്ട് ഞാനിത്. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ കൊറ്റനൊക്കെ ഇതുപോലെ വേർതിരിച്ചെടുക്കാം. ദേ ഒന്നര ഗ്ലാസ് ജ്യൂസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിലേക്ക് ഞാൻ നേരത്തെ കുതിർച്ച് ഫ്രിഡ്ജിൽ വെച്ച കസുകസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറവുണ്ട്, കുറച്ചും കൂടി ഇടാം. ഈ ചൂട് സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ മുസമ്പി ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഒന്നര ഗ്ലാസ്സിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കത് ഗ്ലാസ്സിലേക്ക് പാർത്താം. അങ്ങനെ പകർത്തി ഒന്നര ഗ്ലാസ് ജ്യൂസ് നമുക്ക് തയ്യാറായി കിട്ടി. രണ്ട് ഗ്ലാസ്സിൽ പകർത്തിയിട്ടുണ്ട്. അപ്പം അടിപൊളി ഒരു ജ്യൂസാണ് ഈ ചൂട് സമയത്ത് കുടിക്കാനായിട്ട്. ആവശ്യമുള്ളവർക്ക് ഇതിൽ വെള്ളം കൂടുതൽ ചേർത്താം. കണ്ടോ, അപ്പം നമ്മുടെ ജ്യൂസ് തയ്യാറായി. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.